സാരി ഉടുത്താലോ മീശ മുളച്ചാലോ എന്തിന് മുടിയിൽ നര വീണ് തുടങ്ങിയാൽ പോലും ഒരു വ്യക്തി മെച്ചുവേർഡാണെന്ന് പറയാൻ നമുക്ക് സാധിക്കില്ല. നമ്മളോട് സംസാരിക്കുന്ന ആൾ, നമ്മൾ പരിചയപ്പെടുന്ന ഒരു പുതിയ വ്യക്തി ശരിക്കും മെച്ചുവേർഡായി ചിന്തിക്കുന്ന ആളാണോ? അത് എങ്ങനെ മനസ്സിലാക്കാൻ സാധിക്കുമെന്ന് എപ്പോഴെങ്കിലുമൊക്കെ നിങ്ങളും ചിന്തിച്ചിട്ടുണ്ടാവും. ഇത് മനസ്സിലാക്കാൻ വളരെ ഈസിയാണ്. ചില സാഹചര്യങ്ങളിൽ അവർ എങ്ങനെ റെസ്പോണ്ട് ചെയ്യുന്നു, എങ്ങനെ പ്രതികരിക്കുന്നു എന്ന് നിരീക്ഷിച്ചാൽ മതി, നിങ്ങൾക്ക് എളുപ്പത്തിൽ ഇത് മനസ്സിലാക്കാൻ സാധിക്കും. അവരുമായി സംസാരിക്കുമ്പോൾ തൻ്റെ ശബ്ദം മുന്നിട്ട് നിൽക്കണമെന്നോ തനിക്ക് ആധിപത്യം വേണമെന്നോ ഉള്ള രീതിയിൽ നിർത്താതെ തൻ്റെ കാര്യങ്ങൾ, തൻ്റെ ഭാഗം സംസാരിക്കുന്ന ഒരു വ്യക്തിയാവില്ല പക്വതയുള്ള ഒരു വ്യക്തി. മറിച്ച് അവർക്ക് സംസാരിക്കുന്നതിനേക്കാൾ അല്ലെങ്കിൽ അതിനൊപ്പം തന്നെ മറ്റുള്ളവർ പറയുന്നത് ക്ഷമയോടെ കേൾക്കാൻ ഇഷ്ടപ്പെടുന്നവരാകും. നിശബ്ദമായി നിന്ന് മറ്റുള്ളവരുടെ കാഴ്ചപ്പാട് മനസ്സിലാക്കാൻ അവർ ശ്രമിക്കും. അതിൽ നിന്നും തനിക്ക് അറിവ് ലഭിക്കുന്ന, പ്രയോജനപ്പെടുന്ന എന്തെങ്കിലും ലഭിക്കും എന്ന ചിന്ത അവർക്കുണ്ടാവും. നമ്മൾ ആരും പെർഫെക്റ്റ് അല്ല, എല്ലാവർക്കും എന്തെങ്കിലുമൊക്കെ പോരായ്മകൾ ഉണ്ടാവും. പക്ഷെ പലപ്പോഴും അത് അംഗീകരിച്ചു കൊടുക്കാൻ എല്ലാവർക്കും അല്പം പ്രയാസമാണ്. പലരും അത് മറ്റുള്ളവർക്ക് മുൻപിൽ മറച്ചു പിടിക്കാൻ ശ്രമിക്കും. എന്നാൽ പക്വതയുള്ള വ്യക്തി തൻ്റെ പോരായ്മകളെ മറ്റുള്ളവരെ പോലെ ഒഴിഞ്ഞു മാറാതെ തുറന്ന് സമ്മതിക്കുകയും ആ കുറവുകൾ മെച്ചപ്പെടുത്താൻ പരിശ്രമിക്കുകയും ചെയ്യുന്നവരായിരിക്കും. പക്വതയുള്ള വ്യക്തിക്ക് മറ്റുള്ളവരുടെ പ്രശ്നങ്ങൾ, സങ്കടങ്ങളൊക്കെ പറഞ്ഞാൽ അത് ഉൾക്കൊള്ളാനുള്ള മനസ്സുണ്ടാവും. അവർ മറ്റുള്ളവരുടെ ഷൂസിൽ നിന്നും കാര്യങ്ങളെ ചിന്തിക്കുന്നവരായിരിക്കും. സഹാനുഭൂതിയും അനുകമ്പയും ഒക്കെ അവർക്ക് സംസാരത്തിൽ മാത്രമല്ല പ്രവൃത്തിയിലും ഉണ്ടാവും. ചില ആളുകളെ ശ്രദ്ധിച്ചിട്ടുണ്ടോ? അവർ അവർക്കറിയാത്ത കാര്യം പോലും സമ്മതിച്ചു തരത്തില്ല. അവർ പറയുന്നതാണ് ശരിയെന്ന് വാദിച്ചുകൊണ്ടിരിക്കും. ഒരു പക്ഷേ ഈഗോ മൂലമോ തെറ്റ് സംഭവിച്ചു എന്ന ജാള്യത മറക്കാനോ ഒക്കെ ആകും. എന്നാൽ മെച്യൂർഡ് ആയിട്ടുള്ള പക്വതയുള്ള ഒരു വ്യക്തി തൻ്റെ അറിവിൻ്റെ പരിമിതികൾ ഉൾക്കൊള്ളുന്നതിലും മറ്റുള്ളവർക്ക് മുന്നിൽ അത് അംഗീകരിക്കുന്നതിലും യാതൊരു മടിയും കാണിക്കില്ല. അതുകൊണ്ട് സ്വന്തം അറിവില്ലായ്മയും തെറ്റുമൊക്കെ ആത്മവിശ്വാസത്തോടെ സമ്മതിച്ചു തരുന്നവര് കഴിവ് കുറഞ്ഞവരല്ല, മറിച്ച് പക്വമായ മനസ്സിൻ്റെ ഉടമകളാണ് അവരെന്ന് തിരിച്ചറിയുക. അവർ മറ്റുള്ളവരുടെ പോരായ്മകൾ, തെറ്റുകൾ, അബദ്ധങ്ങൾ ഇവയിലേക്കൊക്കെ വിരൽ ചൂണ്ടുന്നതിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നതിന് പകരം ആത്മപരിശോധന നടത്താനും സ്വന്തം മനസ്സിലേക്കും ചിന്തകളിലേക്കൊക്കെ ആഴ്ന്നിറങ്ങാനും സ്വന്തം പ്രവൃത്തികൾ വിലയിരുത്താനുമൊക്കെ സമയം നീക്കിവെക്കും. ട്രസ്റ്റ്, വിശ്വാസം, അതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്താണെന്നറിയാവോ? അത് നേടിയെടുക്കാൻ സമയമെടുക്കും, എന്നാൽ അത് തകർക്കാൻ ഒരു നിമിഷം മതി. അങ്ങനെയുള്ള വിശ്വാസത്തിൻ്റെ പ്രാധാന്യം നല്ലതുപോലെ തിരിച്ചറിയുന്നവരാണ് പക്വതയുള്ളവർ. അതുകൊണ്ട് അവരുടെ പ്രവൃത്തികൾ അവരുടെ വാക്കുകളുമായിട്ട് പൊരുത്തപ്പെടുന്നതും അവരുടെ പ്രിൻസിപ്പിൾസ് ജീവിത മൂല്യമായിട്ട് പൊരുത്തപ്പെടുന്നതും ഒക്കെ ആയിരിക്കും. ഇത്തരത്തിലെ വിശ്വാസത്തിനും സത്യസന്ധതയ്ക്കുമൊക്കെ ജീവിതത്തിലെ പ്രാധാന്യം കൊടുക്കുന്ന വ്യക്തി തീർച്ചയായിട്ടും പക്വതയോടെ ചിന്തിക്കുന്ന ആളായിരിക്കും. ജീവിതത്തിൽ പലപ്പോഴും ഇന്നലകളെക്കുറിച്ചോർത്ത് പശ്ചാത്തപിക്കുകയും നാളെക്കുറിച്ചോർത്ത് ഉത്കണ്ഠപ്പെടുകയും ചെയ്തുകൊണ്ട് ഇന്നത്തെ ഈ നിമിഷത്തെ ആസ്വദിക്കാൻ മറന്നു പോകുന്നവരാണ് നല്ലൊരു ശതമാനം ആളുകളും.
എന്നാൽ മെച്ചുവേർഡായ വ്യക്തി തിരിച്ചു കിട്ടാത്ത ഈ നിമിഷത്തെ വിലമതിക്കുകയും ആസ്വദിക്കുകയും ചെയ്യും. കാരണം നമ്മൾക്ക് നിയന്ത്രിക്കാൻ സാധിക്കുന്നത് ഈ നിമിഷത്തെ മാത്രമാണ് എന്നവർ തിരിച്ചറിയുന്നു. അതുകൊണ്ട് മുൻകാല തെറ്റുകളോ ഭാവി ആശങ്കകളോ ഇപ്പോഴത്തെ സന്തോഷം കവർന്നെടുക്കാനായിട്ട് അവർ അനുവദിക്കില്ല. ചെറുതും വലുതുമായ ഓരോ അനുഭവങ്ങളെയും അവർ ആസ്വദിക്കുന്നു. സമൂഹം ഒരു വ്യക്തിയെ അളക്കുന്നത് അയാളുടെ ജോലി, സമ്പത്ത്, ആസ്തി ഇവയൊക്കെ മുഖവുരയ്ക്കെടുത്താണ്. ഇങ്ങനെയുള്ള ഒരു ലോകത്ത് ബന്ധങ്ങൾക്ക് പ്രാധാന്യം കൽപ്പിക്കുന്ന ഒരു വ്യക്തിയുമായിട്ട് ഇടപഴകാനായിട്ട് സാധിച്ചാൽ മനസ്സിൽ കുറിച്ചു കൊള്ളുക, അയാൾ പക്വതയുള്ള വ്യക്തിയാണ്. പ്രിയപ്പെട്ടവരുമായിട്ട് സമയം ചെലവഴിക്കുന്നതും ഇന്നത്തെ ഓരോ നിമിഷവും നാളത്തെ മനോഹരമായ ഓർമ്മകളായി മാറ്റുന്നതുമാണ് ജീവിതത്തെ സമ്പന്നമാക്കുന്ന യഥാർത്ഥ സന്തോഷം എന്നവർ തിരിച്ചറിയുന്നു. അവർ മറ്റുള്ളവരുടെ സന്തോഷത്തിലും സങ്കടത്തിലും ചേർന്ന് നിൽക്കും. നല്ല ബന്ധങ്ങളാണ് മറ്റ് എന്ത് നേട്ടങ്ങളെക്കാളും ജീവിതത്തിലെ ഏറ്റവും വലിയ മുതൽക്കൂട്ട് എന്ന സത്യം അവർ അക്സെപ്റ്റ് ചെയ്യുന്നു. ഉയർച്ചകളും താഴ്ചകളും വളവും തിരിവും ഒക്കെ നിറഞ്ഞതാണ് നമ്മുടെ ലൈഫ് ജേണി. അവിടെ വിജയം മാത്രമല്ല, പരാജയവും തിരിച്ചടികളും ഒക്കെയുണ്ട്. ഇത് ഉൾക്കൊള്ളാൻ ഒരു പക്വതയുള്ള വ്യക്തിക്ക് സാധിക്കുന്നു. മാത്രമല്ല, ലൈഫിൽ പ്രോബ്ലംസ് ഉണ്ടാകുമ്പോൾ അവർ ശുഭാപ്തി വിശ്വാസം മുറുകെ പിടിക്കുന്നു. പ്രധാനപ്പെട്ടത് ഏതാണ്, അപ്രധാനമായത് ഏതാണ് എന്നവർക്ക് വേർതിരിച്ചറിയാൻ സാധിക്കുന്നു. അതുകൊണ്ട് തന്നെ നിസ്സാര കാര്യത്തിൻ്റെ പേരിൽ മനസ്സിൻ്റെ സ്വസ്ഥത അവർ നഷ്ടപ്പെടുത്തുന്നില്ല. പ്രശ്നങ്ങൾ എപ്പോഴും നേരിടാനാവും അവർ ശ്രമിക്കുക. അത് അവരുടെ മനസ്സിനെയും അതുവഴി അവരുടെ ജീവിതത്തിലെ പ്രഷ്യസ് ആയിട്ടുള്ള ദിവസങ്ങളെയും കാർന്നു തിന്നാനായിട്ട് അവർ സമ്മതിക്കില്ല. അതുകൊണ്ട് തന്നെ ലൈഫിൽ പ്രോബ്ലംസ് ഉണ്ടാകുമ്പോൾ പെട്ടെന്ന് പാനിക് ആകുന്നതിന് പകരം കാം ആൻഡ് കമ്പോസ്ഡായി ശാന്തത കൈവിടാതെ നിൽക്കുന്ന വ്യക്തിയാണ് നിങ്ങൾക്ക് മുന്നിലുള്ളതെങ്കിൽ അത് ഒരു പക്വതയുള്ള വ്യക്തി തന്നെയാണ്. മാറ്റങ്ങൾ ജീവിതത്തിൻ്റെ ഭാഗമാണ്. ചേഞ്ചസ് ഇല്ലെങ്കിൽ പിന്നെ അവിടെ ലൈഫില്ല, ജീവിതമില്ല. പക്ഷേ മനുഷ്യർക്ക് എപ്പോഴും ഒരു ഇനേർഷ്യയുണ്ട്. നമ്മൾ ബസ്സിലൊക്കെ നിൽക്കുമ്പോൾ, ബസ് സ്റ്റോപ്പിൽ നിർത്തുമ്പോൾ നമ്മൾ മുന്നോട്ട് പോകുന്ന ആ ഒരു ഫിനോമിനൻ ഇല്ലേ, നമ്മൾ ഏതവസ്ഥയിലാണോ അതിൽ തന്നെ തുടരാൻ ഇഷ്ടപ്പെടുന്ന ഒരു രീതി. മാറ്റങ്ങളെ ഉൾക്കൊള്ളാൻ പ്രയാസം, കംഫോർട്ട് സോണിൽ തുടരാൻ ഇഷ്ടപ്പെടുന്ന അവസ്ഥ. ചിലപ്പോൾ മാറ്റം ഭയപ്പെടുത്തുന്നതാവാം, വേദന നിറഞ്ഞതാകാം, സന്തോഷം തരുന്നതുമാകാം. പക്ഷേ ആ മാറ്റം ലൈഫിൽ അനിവാര്യമാണ്. പക്വതയുള്ള വ്യക്തി വളരെ ഫാസ്റ്റായി അതിനെ ഉൾക്കൊള്ളുകയും അതുമായിട്ട് പൊരുത്തപ്പെടാൻ ശ്രമിക്കുകയും ചെയ്യും. അതുകൊണ്ട് മാറ്റങ്ങൾ ജീവിതത്തിൻ്റെ ഭാഗമാണെന്ന് തിരിച്ചറിഞ്ഞ് പരാതിയും പരിഭവമില്ലാതെ അതിനെ സ്വാഗതം ചെയ്യുന്ന ഒരു വ്യക്തിയെ കണ്ടെത്തിയാൽ തീർച്ചയായും ആ വ്യക്തി പക്വതയുള്ള ആൾ തന്നെയാണ്. അപ്പോൾ പക്വതയുള്ള ഒരു വ്യക്തിയുമായിട്ടാണ് ഇടപഴകുന്നത് എന്ന് തിരിച്ചറിയാൻ സഹായിക്കുന്ന കാര്യങ്ങളെക്കുറിച്ചായിരുന്നു നമ്മുടെ ഇന്നത്തെ വീഡിയോ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് കരുതുന്നു. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. ബൈ.